പ്രവാചകൻ ആമുൽ ഹസൻ ദുഃഖവർഷം എന്ന് അടയാളപ്പെടുത്തിയ വർഷമാണ് ഖദീജ ബീവിയും അബൂ താലിബും മരണപ്പെട്ട വർഷം, നുബുവത്തിന്റെ പത്താം വർഷം. ആ മരണപ്പെട്ട ദുഃഖത്തിലാണ് പ്രവാചകനുള്ളത്. റമദാനിലാണ് ഖദീജ ബീവി മരണപ്പെടുന്നത്. ശവ്വാലിലാണ് ഈ വിവാഹം നടക്കുന്നത് എന്നാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഏത് വിവാഹം? ആയിഷ ബീവിയുടെ വിവാഹം നടക്കുന്നത് ശവ്വാലിലാണ്. ആയിഷ ബീവി തന്നെ പറയുന്നതായിട്ട് കാണുന്നു, ശ്രദ്ധിച്ച് കേൾക്കണേ. നുബുവത്തിന്റെ പത്താം വർഷം ശവ്വാലിൽ പ്രവാചകൻ എന്നെ ആറ് വയസ്സുള്ളപ്പോൾ വിവാഹം ചെയ്തു. ഖദീജ ബീവി മരിക്കുന്നത് റമദാനിൽ, വിവാഹം നടക്കുന്നത് ശവ്വാലിൽ. ഒരു മാസത്തിന്റെ വ്യത്യാസം. കഥ അവിടെയല്ല. അതിനിടയിൽ പ്രവാചകൻ തായിഫിലേക്ക് ഒരു ഹിജ്റ പോകുന്നു. ഖദീജ ബീവിയും അബൂ താലിബും മരണപ്പെട്ടപ്പോൾ ഈ ഖുറൈശികൾ ഒന്നാകെ പ്രവാചകനെ വലയം ചെയ്തു. അപ്പോഴാണ് പ്രവാചകൻ മക്ക വിട്ട് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തോന്നുന്നത്. അങ്ങനെ പ്രവാചകൻ എങ്ങോട്ട് പോകുന്നു? തായിഫിലേക്ക് പോകുന്നു. തായിഫിലേക്ക് പോയി പോകുന്നത് എപ്പോഴാ? അതേ കിതാബിൽ തന്നെ. ഈ കള്ളത്തിൽ എഴുതുമ്പോൾ അപ്പുറം ഇപ്പുറം എഴുതുമ്പോൾ മാറിപ്പോകുന്നത് ഇവർ ശ്രദ്ധിച്ചില്ല. തബഖാത്തുൽ കുബ്ര എന്ന കിതാബിലും താരീഖ് തബരിയിലും ഇബ്നു ഇസ്ഹാഖിലുമെല്ലാം ഇതൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിക്കുന്ന ആധികാരിക ഗ്രന്ഥങ്ങളാണ്. ഈ കിതാബുകളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള വസ്തുതകളാണ് ഞാനിവിടെ പറയുന്നത്.